Dear friends, എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടെസ്റ്റാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെസ്റ്റ്. അറ്റ്, ഇൻ, ഓൺ ടൈമുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ അറിയാമോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയൊരു ടെസ്റ്റ്. ഇതിന്റെ ഒരുവിധമുള്ള പാർട്ടെല്ലാം ആൻസർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇംഗ്ലീഷ് അറിയാം, അതിൽ സംശയമൊന്നും വേണ്ട. ഏതായാലും നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. Okay, this is a simple test. After going through this test, you will be able to use at, in, on connected with time, that is prepositions of time. അപ്പോൾ നമുക്ക് ടെസ്റ്റിലേക്ക് പോകാം. Move on to test. I will meet him dash seven P M. Specific time, time വന്നാൽ നമ്മൾ അറ്റ് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. I will meet him at seven P M. He is very busy at the moment. അതൊരു പ്രയോഗമാണ്, at the moment. I will meet you at sunrise. I will meet you at sunset. A picnic is arranged dash. പിന്നെ വന്നിരിക്കുന്ന ഡേ ആണ്. ഡേയോ ഡേറ്റോ ആണെങ്കിൽ ഓൺ ഉപയോഗിക്കുക. A picnic is arranged on Sunday. ഇനി ദിവസങ്ങൾ, സൺഡേകൾ, ആഴ്ചകൾ അങ്ങനെ വന്നാലും ഓൺ ഉപയോഗിക്കുക. My English classes are scheduled on Saturdays. ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ, സ്പെസിഫിക് ടൈം ആണെങ്കിൽ അറ്റ് ഉപയോഗിക്കുക, ഡേയും ഡേറ്റും വന്നാൽ ഓൺ ഉപയോഗിക്കുക. I will see you dash your birthday. Day ആണ്. I will see you on your birthday. I will see you dash Onam അല്ലെങ്കിൽ ക്രിസ്മസ് ഇങ്ങനെ വന്നാൽ ആ ഓണം ഡേ ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓൺ ഓണം അല്ലെങ്കിൽ ഓൺ ക്രിസ്മസ്, അതായത് കറക്റ്റ് ക്രിസ്മസ് ദിവസം നിങ്ങൾ മീറ്റ് ചെയ്യുമെന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. Do you like a trip dash Friday morning. On Friday morning, അവിടെ ഒരു ഡേ ഉണ്ട്. ഇനി നേരത്തെ തൊട്ട് മുന്നിൽ പറഞ്ഞതിൽ ഒരു ചെറിയൊരു വ്യത്യാസം വരുന്ന കാര്യം, I will see you at Onam. നേരത്തെ ഓൺ ഓണം പറഞ്ഞു. ഓൺ ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓണം ഡേയിൽ, തിരുവോണ ദിവസം തന്നെ നമ്മൾ മീറ്റ് ചെയ്യും. I will see you at Onam എന്ന് പറഞ്ഞ് പറഞ്ഞാൽ ആ ഓണം ഹോളിഡേയ്സിൽ മീറ്റ് ചെയ്യുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ at Onam, at Christmas, at Easter ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോളിഡേ പീരീഡിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ പർട്ടിക്കുലർ ഡേ ആണെങ്കിൽ ഓൺ വരും. അതാണ് ശ്രദ്ധിക്കുക. My birthday is dash. പിന്നെ വന്നിരിക്കുന്നത് ഒരു മാസമാണ്, June. Week, month, year, century ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുപയോഗിക്കണം? ഇൻ ഉപയോഗിക്കണം. പിന്നെ സീസൺ വന്നു കഴിഞ്ഞാലും ഇൻ ഉപയോഗിക്കും.
It is always cold dash summer. ഒരു സീസണാണ്, in summer. My sister was born dash year വന്നിരിക്കുന്നു, ഇൻ ഉപയോഗിക്കുക. My sister was born in nineteen ninety. A picnic is arranged dash Sunday morning. Morning ഉണ്ട്, സൺഡേ ഉണ്ട്, പക്ഷേ ഡേക്ക് പ്രാധാന്യം കൊടുക്കുക. On Sunday morning. My birthday is dash February twenty eighth. അവിടെ ഒരു ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റാണ് പ്രാധാന്യം, ആ മന്തിനല്ല. My birthday is on February twenty eighth. Let us meet dash Sunday night. Day ഉണ്ട്, അപ്പോൾ അതിന് പ്രാധാന്യം. Let us meet on Sunday night. വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ കുറേ ഭാഗങ്ങൾ ആൻസർ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ലവണ്ണം അറിയാം, ഒരു സംശയം വേണ്ട. നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. Okay, thank you for watching. This is Sreekumar signing.